നാട്ടിനോ നാട്ടുകാർക്കോ ദോഷം ഉണ്ടാക്കിയാൽ അത് മോശമായിരിക്കും. അതിന്റെ പിന്നിൽ ഫോറസ്റ്റ് അധികാരികളും പോലീസ് അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തും. എന്റെ പേര് അജയദാസ്. ഞാൻ ഈ കുറവൻതാവളം എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ എസ്റ്റേറ്റ്. ആ എസ്റ്റേറ്റിലെ ഒരു തൊഴിലാളിയാണ്. ഞങ്ങൾ ഇവിടുത്തെ ഈ കുറവന്താവളത്തെക്കുറിച്ച് പറയുവാന്നേ, ഇത് ഞങ്ങൾ പറയുന്ന മെത്താപ്പ് എന്നായിരുന്നു. മെത്താപ്പ് ഈ സ്ഥലത്തിന് പറയുന്നത് മെത്താപ്പ് എന്നായിരുന്നു പറയുന്നത്. മെത്താപ്പ് മെത്താപ്പ് ഇപ്പം ഇതിനെല്ലാവരും യൂട്യൂബുകാർ ചാനലുകാരൊക്കെ വന്ന് ഭയങ്കര ഫേമസായി. പക്ഷെ മെത്താപ്പ് മുകളിൽ ഉള്ള ഒരു തമിഴ് വാക്കാണ് മെത്താപ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് ഇത്. ഇപ്പം ഇതിനെല്ലാവരും യൂട്യൂബുകാർ ചാനലുകാരൊക്കെ വന്ന് ഭയങ്കര ഫേമസായി. പക്ഷെ മെത്താപ്പ് മുകളിൽ ഉള്ള ഒരു തമിഴ് വാക്കാണ് മെത്താപ്പ് എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് ഇത്. ഞങ്ങളിത് ഹാരിസൺസ് മലയാളം പ്ലാന്റേഷന്റെ പിന്നെ ഭാഗമായുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഇങ്ങനെ ഞങ്ങൾ അനേക തൊഴിലാളികളുണ്ട്. ഞങ്ങൾ ഇവിടെ ഉണ്ട്, കുറവന്താവളത്തുണ്ട്. ഇപ്പം ഇവിടെ ഇങ്ങനെ റബ്ബർ ഒക്കെ പിന്നെ റീപ്ലാന്റ്, എല്ലാം മരമൊക്കെ മുറിച്ച് പുതിയ മരങ്ങളൊക്കെ വെക്കുന്നു, പുതിയ റീപ്ലാന്റ് ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് ഇടവിള കൃഷി എന്ന് പറഞ്ഞ് കൈത കൃഷി ചെയ്യുന്നുണ്ട്. ആ കൈത കൃഷി ചെയ്യുന്നപ്പോഴത്തേക്ക് പച്ചപ്പ് ഭയങ്കരമായി. അങ്ങനെയാണ് അനേക ആൾക്കാർ ഇവിടെ വരികയും യൂട്യൂബ് ചാനലുകാരൊക്കെ വന്ന് ഈ പ്രദേശത്ത് നല്ല എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ ഞങ്ങളുടെ പ്രദേശമാക്കിയെടുത്തു. പക്ഷേ എന്നാലും കുറച്ച് വിഷമമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശം കാണുമ്പോൾ അറിയാം, അനേകം മദ്യപിക്കുന്ന കുറച്ച് ഒരുപാട് യുവതി യുവാക്കളൊക്കെ വരുന്നുണ്ട്. യുവതിയും യുവാക്കളും എല്ലാവരും ഉണ്ട്. ഇവരെല്ലാം വന്ന് ഈ കുപ്പികളൊക്കെ ഇവിടെ എറിഞ്ഞ് പൊട്ടിക്കുക, ബിയർ കുപ്പി എറിഞ്ഞ് പൊട്ടിക്കുക. ഇവിടെ ഈ പ്രദേശത്ത് കാട്ടാന ഉണ്ട്, കടുവ, പുലികളൊക്കെ ഉള്ള ഫോറസ്റ്റ് അധികാരികളും പോലീസ് അധികാരികളൊക്കെ ഇവിടെ മിക്ക എല്ലാ ഞായറാഴ്ചയും അവർ വരും. വന്ന് ഓരോരുത്തരോടും പറയും, വന്ന് ഇവിടുത്തെ യുവാക്കളുടെ അടുത്തൊക്കെ പറയും, മദ്യപിച്ചിട്ട് നിൽക്കുന്നവരുടെ അടുത്തും മറ്റവരുടെ അടുത്തെല്ലാം പറഞ്ഞ് ഫോറസ്റ്റ് അധികാരികൾ പോലീസ് അധികാരികളൊക്കെ ഇവരുടെ അടുത്തെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വിടും. പക്ഷേ എങ്കിലും കുറച്ച് യുവാക്കളൊക്കെ ഉണ്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ ചെയ്യുന്ന. അങ്ങനെയുള്ള യുവാക്കളൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നാളെ നമ്മുടെ ദേശത്തിന്റെ മാതൃകയായി മാറും. കാരണം ഈ ദേശത്ത് ഞങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ പിന്നെ ഒത്തിരി തൊഴിലാളികളുണ്ട്. ഞങ്ങൾ ഇതുമായിട്ട് മുമ്പോട്ട് ജീവിച്ചു പോകുന്നവരാണ്. ഈ റബ്ബർ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ആണ് ഞങ്ങൾ. ഇത് നമ്മുടെ ഇങ്ങോട്ട് വരാൻ, അതായത് പുനലൂരിൽ നിന്ന് ചാലിയക്കര, മാമ്പഴത്തറ, കുറവൻതാവളം, നേരെ കുറവന്താവളം എസ്റ്റേറ്റാണ്. നാഗമല എസ്റ്റേറ്റ് എന്നാണ് ഞങ്ങളിത് പറയുന്നത്, കുറവന്താവളം ഡിവിഷൻ. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾക്കിവിടെ ഒരു ഡിസ്പെൻസറി ഉണ്ട്, അവിടെ ഒരു നേഴ്സുണ്ട്, എല്ലാ ആഴ്ചയിലും ഡോക്ടർ വരും. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ ഈ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഭാഗമായി ഞങ്ങൾ ഇങ്ങനെ എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് പറയാം. പിന്നെ ഞങ്ങൾക്ക് താലൂക്ക് ആശുപത്രി പുനലൂരാ. അതിനുശേഷം വരുന്നത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചന്തയിൽ പോകുന്ന കഴുതുരുട്ടി എന്ന് പറയുന്ന പ്രദേശം. അവിടെ എല്ലാം ഞായറാഴ്ചയും ചന്തയുണ്ട്. അങ്ങനെ ഉള്ളൊരു പ്രദേശമാണ് ഞങ്ങളുടെ നാഗമല, കുറവൻതാവളം, മാമ്പഴത്തറ എന്ന് പറയുന്ന പ്രദേശമാണിത്. ഇവിടെ വളരെ ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. കോടമഞ്ഞൊക്കെ ഇറങ്ങി നല്ല ഭംഗിയാണ്. ഇപ്പോൾ കോടമഞ്ഞ് കുറവാണ്, പക്ഷേ എങ്കിലും ഇത് കണ്ടോ, കോടമഞ്ഞ് കാണാൻ നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ആന, ഒരുപാട് ആന വരും. ആന ഇപ്പോൾ ഒരു ചെവി മുറിഞ്ഞ ആനയുണ്ട്. അത് എല്ലാവരും ആ ആനയൊക്കെ കണ്ടിട്ട് പറയുന്നത് ആനയെ അടുത്ത് പോയി നിന്ന് ഫോട്ടോ എടുക്കാമെന്ന്. പക്ഷേ ആനയുടെ പ്രത്യേകത അടുത്ത് വന്നിട്ടേ ആനയെ ഓടിക്കത്തുള്ളൂ. അതുകൊണ്ട് അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം അങ്ങനെയുള്ളവർ. ഈ അടുത്ത് വന്നിട്ട് ഓടിക്കുന്ന ആനയുണ്ട്. പിന്നാണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ 7 8 ആനയൊക്കെ ആയിരുന്നു ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ എല്ലാം ആനയുണ്ട്, കടുവായും പുലിയൊക്കെ ഉണ്ട്. ഈ പ്രദേശത്തൊക്കെ ഒരുപാട് നാഗമലയിലുള്ള പ്രദേശത്തൊക്കെ നമ്മുടെ പശുക്കളെ കിടാക്കളെയൊക്കെ പുലി പിടിക്കാറുണ്ട്. അതുകൊണ്ട് വരുന്നവരൊക്കെ അതൊക്കെ ശ്രദ്ധിച്ച് കണ്ടുപോകണം. ഫോറസ്റ്റിൻ്റെ അധികാരികൾ എല്ലായിടത്തും സിഗ്നൽ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ആനയുള്ളടോ കൊണ്ട് പിന്നെ പുലി ഇതൊക്കെ ഉണ്ടെന്നവരെല്ലാം സിഗ്നൽ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരും നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നത് നല്ലതായിരിക്കും എന്ന അങ്ങനെ ഒരു കാര്യം പറയാനുള്ളത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പിന്നെ ഓരോ വിശ്വാസം അനുസരിച്ചുള്ളതുണ്ട്, റേഷൻ കടയുണ്ട്, എല്ലാ ഭാഗമുണ്ട്. ഞങ്ങൾ ഈ കുറവന്താളെന്ന് പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു ഈ അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേരുണ്ട്, ഈ ജാതിയുടെ ഒരിതാ ഈ സ്ഥലമെന്ന്. അല്ല, ഇത് ഇങ്ങനൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, കുറവന്താ അർദ്ധനാരീശ്വര ക്ഷേത്രം. അത് ശിവനും പാർവതിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അത് ശിവൻ കുറവനും പാർവതി കുറത്തിയുടെയും വേഷം കെട്ടി വന്ന് താവളമടിച്ച സ്ഥലം എന്നാ ഈ കുറവൻ താവളം എന്ന് പറയുന്നത്. പക്ഷേ ഓരോരുത്തർ അതിന് വേറെ വ്യാഖ്യാനങ്ങളൊക്കെ കൊടുക്കും. അതങ്ങനല്ല, അതിങ്ങനെയാണ് അതിൻ്റെ പ്രദേശം. പിന്നെ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ജമാഅത്ത്. എല്ലാ ജനുവരി 26-നും അവിടെ നേർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മുസ്ലിം പള്ളി ഉണ്ട്. പിന്നെ അനേക വിശ്വാസമുണ്ട്. ഇതൊക്കെ പറയുന്നതിലും ഞാനൊരു ക്രിസ്തു വിശ്വാസിയാണ്, അതും കൂടെ പറയണമല്ലോ. കാരണം ഇത് എല്ലാം ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന വളരെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അതീതമായി ഒന്നിച്ച് വളരെ സാഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം. ഈ പ്രദേശത്ത് നിങ്ങൾ കാണാൻ വരുന്നവരുണ്ട്, ഒരുപാട് പേര്, യൂട്യൂബ് ചാനലുകാരും എല്ലാവരും വരുന്നുണ്ട്. നിങ്ങളൊക്കെ വരുന്നതൊക്കെ ഞങ്ങൾക്ക് നാട്ടുകാർക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ മോശമായ ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആറ്റിന് വന്ന് കുളിക്കുക, അവരവിടെ നിന്നിട്ട് അതിലെ പോകുന്നവരെയൊക്കെ കളിയാക്കുക, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നുള്ള ആൾക്കാരെ വെളിയിൽ നിന്ന് വരുന്നവരുടെ ഭാഗത്തുണ്ട്. നമ്മളിപ്പോൾ ഈ ആറ്റിൽ നിന്ന് ഒരു വെള്ളം കൂടിയാൽ നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ എങ്ങും മഴ കാണത്തില്ല. അമ്പനാടെന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ആ സൈഡിൽ മഴ പെയ്താൽ ഈ ആറ്റി വെള്ളം കൂടും. ഇവിടെ നല്ല വെയിലായിരിക്കും. അതുകൊണ്ടാണ് ഈ ആറ്റി കുളിക്കുന്നവരുടെ അടുത്തൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് യുവാക്കൾ വന്ന് ചാടിയപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഈ കല്ലടയാറ്റിലെ വെള്ളം പോലെ കലങ്ങി വരുന്നതല്ല, ഒരു കറുത്ത വെള്ളം വരും. ആ വെള്ളം വന്നാൽ നിങ്ങളൊക്കെ ഇവിടെ കുളിക്കരുത്, മാറിപ്പോണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും അത് കേൾക്കാൻ തയ്യാറായിട്ടില്ല. വരുന്നവരടുത്ത് പറയാനുള്ളൊരു കാര്യം, വരുന്ന ഈ പ്രദേശം കാണാൻ വരുന്ന ആ സുഹൃത്തുക്കളുടെ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ നാടിനെ, മരം എല്ലാം സംരക്ഷിക്കണം. ആ സംരക്ഷിക്കുമ്പോൾ നിങ്ങളിങ്ങനെ അലക്ഷ്യമായി ഈ കുപ്പികളൊന്നും ഇവിടെ വലിച്ചെറിയരുത്. പിന്നെ ബിയർ കുപ്പിയാണെങ്കിലും കുടിവെള്ളത്തിൻ്റെ കുപ്പിയും അല്ല, ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ഇടാൻ ഒരു ഇതുകൊണ്ട് വെച്ചിരുന്നു, അതൊക്കെ തല്ലി തകർക്കുകയുണ്ടായി. അതിനുശേഷം അതൊക്കെ അവരെടുത്തുകൊണ്ട് പോയത്. അങ്ങനെയുള്ളതൊക്കെ മാറ്റി നിങ്ങൾ ഈ നമ്മുടെ ഈ പ്രകൃതിയെ സംരക്ഷിക്കണം. ഇവിടെ ഇങ്ങനെയുള്ള ആനയൊക്കെ ഇതിലെ നടക്കുമ്പോൾ കാലിലൊക്കെ കൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കുപ്പികളൊന്നും എടുത്തെറിയാതെ നിങ്ങൾ നാട്ടുകാർക്ക്, ഈ നാട്ടിലെ ആനകൾക്കും മൃഗങ്ങൾക്കും ഒന്നും ഒരു ദോഷം ഉണ്ടാക്കാത്ത രീതി നിങ്ങൾ വരുന്ന സന്തോഷത്തോടെ വന്ന ഈ പ്രകൃതി ആസ്വദിച്ചിട്ട് പോകുന്നത് ഞങ്ങൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നാട്ടിനോ നാട്ടുകാർക്കോ ദോഷം ഉണ്ടാക്കിയാൽ അത് മോശമായിരിക്കും. അതിൻ്റെ പിന്നിൽ ഫോറസ്റ്റ് അധികാരികളും പോലീസ് അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തും. ഓരോരുത്തരെയും വണ്ടി നോട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ ദോഷം ചെയ്യും എന്നിവിടെ അറിയിക്കുന്നു.